കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം.
Manna, Manna, Manna.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
Manna, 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 Manna.
ഒരു മാത്ര നിന്നെ നിനച്ചിരുന്നെങ്കിൽ അഴലുകളെല്ലാം അകന്നേനെ. ഒരു വേള നീ എന്നിൽ നിറഞ്ഞിരുന്നെങ്കിൽ സ്നേഹമായി ഞാനിന്നു മാറിയേനേ. ഒരു മാത്ര നിന്നെ നിനച്ചിരുന്നെങ്കിൽ അഴലുകളെല്ലാം അകന്നേനേ. ഒരു വേള നീ എന്നിൽ നിറഞ്ഞിരുന്നെങ്കിൽ സ്നേഹമായി ഞാനിന്നു മാറിയേനേ. അരികിൽ വന്നു നീയിരുന്നെങ്കിലിന്ന് ആകുലമെല്ലാം ഒഴിഞ്ഞേനേ. അരികിൽ വന്നു നീ ഇരുന്നെങ്കിലിന്ന് ആകുലമെല്ലാം ഒഴിഞ്ഞേനേ. നിന്തിരലാലെന്നെ തൊട്ടിരുന്നെങ്കിൽ നിറപൗർണമിയായി വിടർന്നേനേ. ഒരു മാത്ര നിന്നെ നിനച്ചിരുന്നെങ്കിൽ അഴലുകളെല്ലാം അകന്നേനേ. ഒരു വേള നീ എന്നിൽ നിറഞ്ഞിരുന്നെങ്കിൽ സ്നേഹമായി ഞാനിന്നു മാറിയേനേ. സ്വരരാഗ സംഗീതമായി നീ വന്നാൽ പുല്ലാങ്കുഴലായി ഞാൻ പാടിയേനേ. സ്വരരാഗ സംഗീതമായി നീ വന്നാൽ പുല്ലാങ്കുഴലായി ഞാൻ പാടിയേനേ. മഴ പെയ്തു പുഴയായി നീ കടലായി നിറഞ്ഞാൽ അതിലൊരു കണമായി ഞാൻ ഒരു മാത്ര നിന്നെ, ഒരു മാത്ര നിന്നെ നിനച്ചിരുന്നെങ്കിൽ അഴലുകളെല്ലാം അകന്നേനേ. ഒരു വേള നീ എന്നിൽ നിറഞ്ഞിരുന്നെങ്കിൽ സ്നേഹമായി ഞാനിന്നു മാറിയേനേ. സ്നേഹമായി ഞാനിന്നു മാറിയേനേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഈശോ മിശിഹായാൽ വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, യുവ സുഹൃത്തുക്കളെ, പ്രിയ കുട്ടികളെ, ഇന്നത്തെ ലോകത്തിൽ വിശുദ്ധിയെക്കുറിച്ചുള്ളൊരു ജീവിതത്തിലേക്ക് ഈ മണിക്കൂറിൽ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കാൻ, പഠിക്കാൻ, മനസ്സിലാക്കാൻ, ജീവിക്കാൻ, വിശുദ്ധരായി തീരാൻ ഈ നിമിഷങ്ങൾ നമുക്ക് അനുഗ്രഹപ്രദമാകട്ടെ. അവൻ വീണ്ടും വരും ഒരു സിനിമ കണ്ടത് ഞാൻ ഓർക്കുകയാണ്. ഉൽപ്പത്തി മുതൽ രണ്ടാമത്തെ ആഗമനം വരെയുള്ള എല്ലാ ഭാഗങ്ങളും വളരെ ക്രമീകൃതമായി അർത്ഥവത്തായി സജ്ജീകരിച്ചിരിക്കുന്ന മനോഹരമായ ചിത്രം. എന്നെ അതിൽ ആകർഷിച്ചത് അവസാന വിധിയുടെ ഭാഗമാണ്. അവിടുന്ന് മഹത്വപൂർണനായി വാനമേഘങ്ങളിൽ എഴുന്നള്ളിയിരിക്കുന്ന സമയം, മാലാഖമാര്, സ്വർഗം, നരകം, അതിൻ്റെ എല്ലാ പ്രത്യേകതകളും നമുക്കവിടെ ദൃശ്യമാണ്. വലിയ വിജയാരവങ്ങൾ, ശബ്ദഘോഷങ്ങൾ, കല്ലറകൾ തുറക്കപ്പെട്ടു, അടക്കം ചെയ്യപ്പെട്ടിരുന്നവരെല്ലാം ഉയർത്തെഴുന്നേറ്റു. ജീവൻ്റെ പുസ്തകം തുറക്കപ്പെടുകയാണ്. ഓരോരുത്തരുടെയും പേരുകൾ വായിക്കുന്നു. തിന്മ ചെയ്തവരെല്ലാം നരകത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. ആളുന്ന തീയും പുഴുവും മറ്റു ജന്തുക്കളുമുള്ള ആ സ്ഥലം കണ്ടപ്പോൾ പേടിയും ഭയവും ദുഃഖവും എല്ലാം തോന്നി. വീണ്ടും സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടവരുടെ ലിസ്റ്റുകൾ വായിച്ചു, ഓരോരുത്തരുടെയും പേരുകൾ വായിക്കുന്നു. മാലാഖ വളരെ പ്രതാപത്തോടെ വളരെ ആഘോഷത്തോടെ ഇറങ്ങി വന്ന് അവരെ ചിറകിലേറ്റി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ ഹൃദയത്തിൽ ഒരാഗ്രഹമുദിച്ചു. ദൈവമേ, ഇവരെ പോലെ ഒരു നാൾ സ്വർഗത്തിലേക്ക് ഈ മാലാഖമാരാൽ സംവഹിക്കപ്പെടാൻ എന്നെയും അനുവദിക്കണമേ എന്ന പ്രാർത്ഥനയോടെ അവിടെ ആയിരിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, വിശുദ്ധരായി ജീവിക്കാത്ത ആർക്കും ഈ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഇന്നത്തെ ലോകത്തിൽ വിശുദ്ധിയെക്കുറിച്ചുള്ള നമ്മുടെ വിളിയെക്കുറിച്ച് ചിന്തിക്കുന്നത് ഏറ്റവും അനുഗ്രഹപ്രദമാണ് എന്ന് എനിക്ക് തോന്നുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാം തിരുവചനം, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അതെ, ദൈവത്തെ കാണണമെങ്കിൽ ഹൃദയവിശുദ്ധി വേണം. ഹൃദയവിശുദ്ധി വേണമെങ്കിൽ പാപമില്ലാത്ത ജീവിതം നയിക്കണം. അല്ല, പാപം ചെയ്തു പോയാൽ തിരിച്ചു വരാൻ, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരാനുള്ള ഹൃദയഭാവത്തോടെ ജീവിക്കാൻ സാധിക്കണം. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കുകയില്ല എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സഭയുടെ ഏറ്റവും ആകർഷകമായ മുഖമെന്ന് പറയുന്നതും വിശുദ്ധിയാണ്. നമ്മൾ വിശുദ്ധരാകണം എന്നതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെയെങ്കിൽ ദൈവം ഇപ്രകാരം നമ്മൾ വിശുദ്ധരാകണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ സ്നേഹമുള്ളവരെ, നമുക്കും ഒരു വിശുദ്ധിയുടെ ജീവിതം നയിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതല്ലേ? ഈ വിശുദ്ധിയുടെ ജീവിതം എന്ന് പറയുന്നത് എനിക്കുള്ളതല്ല എന്ന് നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകാം. അത് സിസ്റ്റേഴ്സിനും അച്ഛന്മാർക്കും അങ്ങനെ പ്രത്യേകം വിളിക്കപ്പെട്ടവർക്കൊക്കെ മാത്രമാണെന്ന് ചിന്തിക്കുന്ന മനോഭാവം ഉണ്ടാകാം. അത് തിരുത്തുവാൻ കൂടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. കാരണം ഈ വിശുദ്ധി എന്ന് പറയുന്നത് മാമോദിസ സ്വീകരിച്ച് ദൈവമക്കളായി തീർന്ന എല്ലാവരുടെയും അവകാശമാണ്. ഓരോരുത്തരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹം വിശുദ്ധിയോടെ ജീവിക്കുവാൻ ഇന്ന് നമ്മളെ അനുഗ്രഹിച്ച് പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഈ വിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആദ്യം മുതൽ പരിശോധിച്ചാൽ ഈ വിശുദ്ധിയെക്കുറിച്ചുള്ള അരുളപ്പാടുകൾ, വെളിപ്പെടുത്തലുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം 17-ാം അധ്യായം 1-ാം തിരുവചനം.
എൻ്റെ മുൻപിൽ വിശുദ്ധരായി ജീവിക്കുക, കുറ്റമറ്റവരായി വർത്തിക്കുക. ആദ്യ പുസ്തകത്തിൽ തന്നെ, ആദ്യ അധ്യായങ്ങളിൽ തന്നെ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധിയോടെ ജീവിക്കാനുള്ള ആഹ്വാനം നമുക്ക് തരികയാണ്. വീണ്ടും വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ എഫെസോസുകാർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 4-ാം തിരുവചനം, തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ യേശുക്രിസ്തുവിൽ ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. അതേ പ്രിയമുള്ളവരെ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുൻപ് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. എങ്കിൽ നമുക്കും വിശുദ്ധരായി ജീവിച്ചുകൂടെ? ഈ വിശുദ്ധിയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കൊരു പക്ഷേ ഭയമുണ്ടാകാം, എനിക്കത് പറ്റുമോ, എനിക്കത് സാധിക്കുമോ എന്ന്. അങ്ങനെയുള്ളവരോട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്തിടെ ഇറങ്ങിയ ഒരു പുസ്തകത്തിലൂടെ, ഒരു അപ്പസ്തോലിക ലേഖനത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ ഇപ്രകാരമാണ്: ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 12-ാം തിരുവചനം, നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യ വചനമാണ് ഈ പുസ്തകത്തിൻ്റെ പേരായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്, നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ ലോകത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുന്നതിനുള്ള ആഹ്വാനവുമായിട്ടാണ് ഈ പുസ്തകം നമ്മുടെ അരികിലേക്ക് കടന്നു വരുന്നത്. വിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല എന്ന് പരിശുദ്ധ പിതാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമുക്ക് ചുറ്റും അനേകം മാതൃകകളുണ്ട്. നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കുവാൻ, വിശുദ്ധിയിൽ വളരാൻ, വിശുദ്ധിയിലൂടെ നടന്നു നീങ്ങാനൊക്കെ ഈ ആഹ്വാനങ്ങളും പഠനങ്ങളും നമ്മളെ സഹായിക്കും. ആദ്യമായി പിതാവ് ചൂണ്ടിക്കാണിക്കുന്നത് നമുക്ക് ചുറ്റും അനേകം സാക്ഷ്യ ജീവിതങ്ങളുണ്ടെന്നാണ്. ഈ സാക്ഷ്യ ജീവിതങ്ങൾ ഒരുപക്ഷെ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയാകാം. അത് നമ്മുടെ അപ്പനോ അമ്മയോ വല്യപ്പനോ വല്യമ്മയോ സഹോദരനോ സഹോദരിയോ ഏൽക്കാരോ ഒക്കെയാകാം. അവരുടെ സാക്ഷ്യ ജീവിതം നമുക്കൊരു മാതൃകയാണ് വിശുദ്ധ ജീവിതം നയിക്കാൻ. വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത് വിശുദ്ധരെ കുറിച്ചാണ്. അനേകം വിശുദ്ധര് നമുക്ക് ചുറ്റുമുണ്ട്. നമുക്ക് പേരറിയാവുന്നവരുണ്ട്, അറിയാൻ പാടില്ലാത്തവരുണ്ട്, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ളവരുണ്ട്. വിശുദ്ധ ജീവിതം നയിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ച് സ്വർഗത്തിലായിരിക്കുന്ന വിശുദ്ധരുടെ ഒരു വലിയ നിര തന്നെ നമുക്കുണ്ട്. വിശുദ്ധ യൗപ്രാസ്യാമ്മ, വിശുദ്ധ അൽഫോൻസാമ്മ, വിശുദ്ധ ചാവറയച്ചൻ, വിശുദ്ധ മറിയം ത്രേസ്യ ഉടനെ വിളിക്കപ്പെടുന്നയാൾ, വാഴ്ത്തപ്പെട്ട റാണി മരിയ സിസ്റ്റർ, ഇവരൊക്കെ വിശുദ്ധ ജീവിതം നയിച്ച് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ വലതുഭാഗം കരസ്ഥമാക്കിയിരിക്കുന്നവരാണ്.
അവരുടെയൊക്കെ ജീവിത മാതൃക, അവരുടെയൊക്കെ മാധ്യസ്ഥം ഒരു വിശുദ്ധയായി വിശുദ്ധനായി തീരാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. വീണ്ടും നമുക്ക് ചുറ്റും അനേകം രക്തസാക്ഷികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. തങ്ങളുടെ ജീവിതം മുഴുവനും ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ച്, അവിടുത്തെ സുവിശേഷത്തിന് വേണ്ടി, അവിടെ നിന്ന് നൽകിയ മൂല്യങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച് രക്തസാക്ഷികളായി സ്വർഗത്തിൽ അവിടുത്തെ വലതുഭാഗത്ത് ഉപവിഷ്ടരായി പരിശുദ്ധൻ പരിശുദ്ധൻ ദൈവമായ കർത്താവ് പരിശുദ്ധൻ എന്ന് വാഴ്ത്തി പാടി സ്തുതിക്കുന്ന മാലാഖമാരോട് ചേർന്ന് ഇന്നും അവരും സ്വർഗത്തിലായിരിക്കുകയാണ്. ഈ രക്തസാക്ഷികളുടെ ഒരു വലിയ നിരയും നമുക്ക് ചുറ്റും സാക്ഷ്യത്തിനായിട്ടുണ്ട്. വീണ്ടും വാഴ്ത്തപ്പെട്ടവർ അനേകരുണ്ട്. ഇനിയും വാഴ്ത്തപ്പെട്ടവരാകാൻ വിളിക്കപ്പെടാനിരിക്കുന്നവരുമുണ്ട്. അവരുടെയൊക്കെ ജീവിത മാതൃകയും ഒരു വിശുദ്ധ ജീവിതം നയിച്ച് നമ്മുടെ ഈ ക്രൈസ്തവ ജീവിതം മനോഹരമാക്കാൻ, വിശുദ്ധമാക്കാൻ നമുക്ക് മാതൃകകളായി നിലകൊള്ളുകയാണ് എന്ന് പരിശുദ്ധ പിതാ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ പുസ്തകത്തിലൂടെ, ആനന്ദിച്ചാഹ്ലാദിക്കുമെന്ന പുസ്തകത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എങ്ങനെയാണ് നമുക്ക് വിശുദ്ധിയിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, ഈ വിശുദ്ധി എന്ന് പറയുന്നത് അങ്ങ് അകലെ നിൽക്കുന്ന ഒന്നല്ല, നമുക്ക് അടുത്ത് നിന്ന് അനുകരിക്കാവുന്ന ഒന്ന് തന്നെയാണ്. ദൈവജനത്തിൻ്റെ ക്ഷമയിലാണ് ഈ വിശുദ്ധി അടങ്ങിയിരിക്കുന്നതെന്ന് പരിശുദ്ധ പിതാ ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തും. ദൈവജനമെന്ന് പറയുമ്പോൾ അതിൽ ഒത്തിരിയധികം ആളുകളുണ്ടെന്ന് നമുക്കറിയാം. ഒന്നാമതായി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. അവര് കുഞ്ഞുങ്ങളെ വളർത്തി അവരെ വലുതാക്കി അവരുടേതായ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ വളരെ പ്രത്യേകം നിർവഹിച്ചവരെ വളർത്തുമ്പോൾ അവിടെ ഒരു ക്ഷമയുണ്ട്. ആ ക്ഷമ തീർച്ചയായിട്ടും അവരെ വിശുദ്ധിയിലേക്ക് നയിക്കുമെന്നാണ് പിതാവ് ഓർമ്മപ്പെടുത്തുന്നത്. വീണ്ടും സമർപ്പിതരായിട്ടുള്ള വ്യക്തികളുണ്ട്, വൈദികരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്. അവർ തങ്ങളുടെ വ്രതവ്യക്ത ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ഉത്തരവാദിത്തോടെ നിർവഹിക്കുന്നതിലുള്ള വിശുദ്ധി, ആ വിശുദ്ധിയും അവരെ വിശുദ്ധമായ ജീവിതത്തിലൂടെ സ്വർഗത്തിലെത്തിക്കാൻ സഹായിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പൊതുജീവിതം നയിക്കുന്ന വ്യക്തികളുണ്ട്. അവര് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണെങ്കിൽ തങ്ങളുടെ സ്വാർത്ഥതകളൊക്കെ മാറ്റിവെച്ച് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നതിൽ അടങ്ങിയിരിക്കുന്നതും വിശുദ്ധിയാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഉപജീവനത്തിന് വേണ്ടി പണിയെടുക്കുന്ന അനേകം വ്യക്തികളുണ്ട്. അവര് സ്വാർത്ഥതയില്ലാതെ, കലർപ്പില്ലാതെ, വളരെ സ്നേഹത്തോടെ, വിധേയത്വത്തോടെ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിച്ച് ജോലി ചെയ്യുമ്പോൾ അതിലും ഒരു വിശുദ്ധി തീർച്ചയായിട്ടും അടങ്ങിയിരിപ്പുണ്ട് എന്നാണ് പരിശുദ്ധ പിതാവ് നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. രോഗികളിൽ ഒരു നല്ല വിശുദ്ധി നമുക്ക് കാണാനായിട്ട് സാധിക്കും. രോഗത്തിൻ്റെ വേദനകൾ, കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ എല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുന്നതിലും വിശുദ്ധി അടങ്ങിയിട്ടുണ്ട്.
അധ്യാപകരായിട്ടുള്ള ആളുകളുണ്ട്. അവർ തങ്ങളുടെ അടുത്ത് വരുന്ന എല്ലാ തരത്തിലുമുള്ള കുഞ്ഞുങ്ങളെ അവരായിരിക്കുന്ന വിധത്തിൽ അംഗീകരിച്ച് വളർത്തി ക്ഷമയോടെ അവരെ പഠിപ്പിച്ച് വലുതാക്കി അവരെ വളർത്തുന്നതിലും വിശുദ്ധി അടങ്ങിയിട്ടുണ്ട്. ഈ വിശുദ്ധമായ അനേകം മാതൃകകൾ നമുക്ക് ചുറ്റുമുള്ളപ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. സാധാരണ ജീവിത ശൈലിയിലൂടെ തന്നെ നടന്നു നീങ്ങുമ്പോൾ നമുക്കും വിശുദ്ധനും വിശുദ്ധയുമായി നമ്മുടെ ജീവിതം മനോഹരമാക്കാം, സമ്പന്നമാക്കാം സാധിക്കുമെന്ന് ഈശോ നമ്മളെ ഈ നിമിഷങ്ങളിൽ ഓർമ്മപ്പെടുത്തുകയാണ്. സാധാരണഗതിയിൽ ഒരു വിശുദ്ധനോ വിശുദ്ധയായി ജീവിക്കാനുള്ള ആഗ്രഹം നമ്മിൽ ജനിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ് വിശുദ്ധമായ ജീവിതം നയിക്കാനുള്ള ആഗ്രഹം നമ്മൾ ജനിപ്പിക്കുക എന്നുള്ളത്. ആത്മാവിൻ്റെ അനുവാദം കൂടാതെ, ആത്മാവിൻ്റെ പ്രചോദനം കൂടാതെ, ആത്മാവിൻ്റെ അഭിഷേകം കൂടാതെ, ആത്മാവിൻ്റെ ശക്തി കൂടാതെ എനിക്കോ നിങ്ങൾക്കോ ഒരു വിശുദ്ധനോ വിശുദ്ധയോ ആകാൻ സാധിക്കുകയില്ല. ആത്മാവാണ് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഈ വിശുദ്ധിയോടെ ജീവിക്കുവാൻ, വിശുദ്ധമായ ജീവിതത്തിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സഭ ആഗ്രഹിക്കുന്നത് പോലെ ഒരു വിശുദ്ധീകരണമാണ് നിങ്ങളുടെ ലക്ഷ്യമെന്നുള്ള ബോധ്യത്തിലേക്ക് വളർന്ന് വിശുദ്ധിയോടെ ജീവിച്ച് ദൈവം നമുക്കായി വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യം അവകാശമാക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളോട് നമ്മൾ പൂർണ്ണമായിട്ടും സഹകരിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളുണ്ട്, ഫലങ്ങളുണ്ട്, വരങ്ങളുണ്ട്. അവയൊക്കെ നമ്മളെ സ്വീകരിക്കുവാൻ, സ്വന്തമാക്കാനുള്ള ഒരു വലിയ പ്രയത്നം തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ആത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, ആനന്ദം, വിശ്വസ്തത, സൗമ്യത, വിശുദ്ധി, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റുവാങ്ങി പരിശുദ്ധാത്മാവിൽ ഉള്ള ഒരു ജീവിതം നയിക്കുമ്പോഴാണ് ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധിയോടെ ജീവിക്കാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കുക. നമ്മുടെ ഈ ലോക ജീവിതം ഏറ്റവും മനോഹരമാക്കിയാൽ മാത്രമേ, പാപമില്ലാത്തൊരു ജീവിതം നയിച്ചാൽ മാത്രമേ നമുക്കെല്ലാവർക്കും വിശുദ്ധിയോടെ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വിശുദ്ധിക്ക് തടസ്സമായി വരുന്ന എല്ലാ പാപങ്ങളോടും വിട പറയുവാൻ നമുക്ക് സാധിക്കണം. അഹങ്കാരം, കുറ്റം വിധിക്കൽ, മറ്റുള്ളവർ നമ്മളെ പുകഴ്ത്തി പറയുമ്പോൾ ഉണ്ടാകുന്ന ആ മതിപ്പ്, സ്വാർത്ഥത, ഇങ്ങനെയുള്ള എല്ലാ കുറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റിയാൽ മാത്രമേ നമുക്കും വിശുദ്ധിയോടെ ജീവിക്കുവാൻ, വിശുദ്ധിയോടെ വ്യാപരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും വലിയ ദൈവസ്നേഹത്തോടെ ചെയ്ത് വിശുദ്ധരായി തീരാൻ നമുക്ക് സാധിക്കുമെന്ന് ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിശുദ്ധരെക്കുറിച്ചും വാഴ്ത്തപ്പെട്ടവരെക്കുറിച്ചും രക്തസാക്ഷികളെക്കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, അവരവരുടേതായ രീതിയിൽ വിശുദ്ധിയിലേക്ക് കടന്നു വന്നവരാണെന്നാണ്. ചെറിയ കാര്യങ്ങൾ വലിയ ദൈവസ്നേഹത്തോടെ ചെയ്ത് വിശുദ്ധരായി തീർന്നവർ.
എനിക്കൊരു ഉദാഹരണം അറിയാം. കഴിഞ്ഞൊരു ദിവസം ഞാനൊരു ചേച്ചിയെ പരിചയപ്പെട്ടു. ആ ചേച്ചി എന്നോട് നടന്നൊരു സംഭവം പറയുകയായിരുന്നു. ഒരു ചേട്ടനോട് ഞായറാഴ്ച തെങ്ങിൽ കയറി 2 തേങ്ങയിട്ട് തരാമോ എന്ന് ചോദിച്ചു. ഈ ചേട്ടനാണെങ്കിൽ വളരെ പ്രാർത്ഥിക്കുന്നയാളാണ്. ഞായറാഴ്ച ഒരിക്കലും തേങ്ങയിടാനായിട്ട് പോകാറില്ല. പക്ഷെ ചേട്ടൻ വിചാരിച്ചു, ചേച്ചി പറഞ്ഞതല്ലേ, ഇത്രയും വലിയ അത്യാവശ്യമല്ലേ, അതുകൊണ്ട് വിശുദ്ധ കുർബാന കണ്ടിട്ട് ഞാൻ ഈ തേങ്ങയിട്ട് കൊടുക്കാമെന്ന്. അതിനു വേണ്ടിയിട്ട് ചേട്ടൻ ചെല്ലുകയാണ്. ചേച്ചി അതിൻ്റെ സമീപത്ത് നിൽപ്പുണ്ട്. ചേട്ടൻ അവിടെ സ്ഥലത്തില്ലായിരുന്നു. ഈ ചേച്ചിയുടെ ഒരു കൈ ഇങ്ങനെ പൊട്ടൽ വന്നിട്ട് പ്ലാസ്റ്റർ ചെയ്തിരിക്കുക. ഒരു കൈയെ ചേച്ചിക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ചേട്ടൻ ഒരു തെങ്ങയിൽ കയറി തേങ്ങയിട്ടു. മെഷീൻ ഉപയോഗിച്ചാണ് കയറുന്നത്. തേങ്ങയൊക്കെ ചേച്ചി പെറുക്കിക്കൂട്ടി. വീണ്ടും അടുത്ത തെങ്ങയിലേക്ക് കയറി. വളരെ ഉയരമുള്ള തെങ്ങാണ്. ആ തെങ്ങിൽ കയറി മുകളിലേക്ക് അങ്ങ് എത്താറാകുകയും ഒരു കാലിൻ്റെ ബെൽറ്റ് അങ്ങോട്ട് വിടുകയും ചേട്ടൻ പെട്ടെന്ന് കൈ പിടിക്കാനായിട്ട് ശ്രമിച്ചത് ഒരു മടലേലാണ്. മടലെ പിടിച്ചു. പക്ഷേ മടല് അല്പം പഴുത്തിരുന്നുകൊണ്ട് മടലോടുകൂടി താഴേക്ക് പോരുന്ന രംഗമാണ്. ചേട്ടൻ്റെ മനസ്സിൽ കണ്ണിൽ ഇരുട്ട് കയറി, മനസ്സിൽ വലിയ ദുഃഖം, എൻ്റെ ഭാര്യ, പിള്ളേർ, ആരുമില്ലാത്ത അവസ്ഥ. ഈശോയെ, മാതാവേ എന്നൊരു വിളിച്ചു. വിളിക്കലും താഴെ നോക്കുമ്പോൾ വലിയ പാറക്കൂട്ടം, അതിൻ്റെ ഇടയിലേക്ക് വന്ന ജീവിതം തകർന്ന് ഇല്ലാതായത് തന്നെ. പക്ഷേ ദൈവമേ, ഈശോയെ, മാതാവേ എന്നുള്ള വിളിയിൽ ദൈവം അവിടെ ഇറങ്ങി വന്നു. പരിശുദ്ധ അമ്മ അവിടെ കൈകളിൽ താങ്ങി എന്നാണ് ചേട്ടൻ പറയുക. നേരെ വന്ന് 2 കല്ലുകൾക്കിടയിൽ ഈ ചേട്ടൻ നിൽക്കുകയാണ്. ആ ചേച്ചി ബഹളം വെച്ച് എല്ലാവരെയും വിളിച്ചു വരുത്തി ഇയാളെ പെട്ടെന്നെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പെട്ടെന്ന് നോക്കിയപ്പോൾ വായിരുന്ന് രക്തം വരുന്നുണ്ട്. ഏതാണ്ട് തീരാറായ മട്ടാണെന്ന് എല്ലാവരും വിചാരിച്ചു. ആശുപത്രിയിൽ ചെന്നു പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നട്ടെല്ലിനൊരു ചെറിയ പൊട്ടൽ മാത്രമേ ഉള്ളൂ, കുറച്ച് ദിവസം കിടന്നാൽ അതങ്ങ് ഭേദമായിക്കൊള്ളും, വീട്ടിൽ കിടന്നാൽ മതി. നാം വായിൽ നിന്ന് ചോര വന്നത് ഈ ഇടി പോരുന്നതിൻ്റെ താഴേക്ക് പോരുന്നതിൻ്റെ ആഘാതത്തിൽ നാവ് കടിച്ച് വന്ന ബ്ലഡാണെന്ന് പറഞ്ഞു. വലിയ സന്തോഷമായി. ഞാൻ ആ ചേട്ടനെ കാണാൻ ചെന്നു. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു, നിങ്ങളൊക്കെ വിചാരിക്കും ഞാനൊരു പാവം തെങ്ങ് കയറ്റക്കാരൻ, ഞാൻ പ്രാർത്ഥിക്കുന്നയാളല്ല എന്ന് വിചാരിക്കും. പക്ഷേ ഞാൻ ഓരോ തെങ്ങിൽ കയറുന്നതിന് മുൻപ് പ്രാർത്ഥിക്കും, തെങ്ങിൽ കയറുമ്പോഴും പ്രാർത്ഥിക്കും. ഞാനൊരു തെങ്ങിൽ ഇരിക്കുകയാണെങ്കിൽ അവിടെ വെച്ചാണ് പള്ളിയിൽ കുരിശുമണി അടിക്കുന്ന സ്വരം ഞാൻ കേൾക്കുന്നതെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ കർത്താവിൻ്റെ മാലാഖ ചെല്ലും. അതുകൊണ്ട് എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ഞാൻ വളരെ വിശുദ്ധിയോടെയാണ് ഈ ജോലി ചെയ്യുന്നത്. എൻ്റെ ദൈവം വിളിച്ചാൽ ഇറങ്ങി വരുന്നവനാണ്, വിളിച്ചാൽ വിളി കേൾക്കുന്നവനാണ്, എന്നെ കൈകളിൽ താങ്ങുന്നവനാണ്, എന്നെ എടുത്തു പിടിക്കുന്നവനാണ്, എന്നെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നവനാണ്, എൻ്റെ കാര്യങ്ങളിൽ എപ്പോഴും ബദ്ധശ്രദ്ധനാണ്. എൻ്റെ ദൈവത്തിന് ഇഷ്ടമല്ലാത്തതൊന്നും ഞാൻ ചെയ്യുകയില്ല. അതുകൊണ്ട് ഈ ജോലിയാൽ തന്നെ ഞാൻ വിശുദ്ധനായിട്ടാണ് ജീവിക്കുന്നത് എന്ന് പറയാനായിട്ട് ഇടയായത് ഞാൻ ഓർമ്മിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്കും വിശുദ്ധരാകാൻ സാധിക്കും. സാധാരണ പ്രവൃത്തിയിലൂടെ അത് വലിയ ദൈവസ്നേഹത്തോടെ ചെയ്തുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ഈ ജീവിക്കുന്ന കാലഘട്ടത്തിൽ വിശുദ്ധിയോടെ ജീവിച്ച് വിശുദ്ധരായി തീർന്ന് ദൈവസന്നിധിയിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ, ഒരു സ്ത്രീ അവർ രാവിലെ എഴുന്നേറ്റ് ചന്തയിലേക്ക് പോവുകയാണ്. ചന്തയിലേക്ക് പോകുമ്പോൾ അവർ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വേറൊരു കൂട്ടുകാരിയെ കണ്ടുമുട്ടി. അപ്പോൾ അവരിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ആരുടെയും കുറ്റം പറയാതെ ഞാൻ ഈ എൻ്റെ കൂട്ടുകാരിയോട് മനസ്സിൽ പോലും കുറ്റം വിചാരിക്കാതെ ഞാൻ ഈ കൂട്ടുകാരിയോട് സംസാരിക്കുമെന്ന്. അപ്പോൾ പരിശുദ്ധ പിതാ ഫ്രാൻസിസ് മാർപ്പാപ്പ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ എന്ന പുസ്തകത്തിൽ ഇന്നത്തെ ലോകത്തിൽ വിശുദ്ധിയെക്കുറിച്ച് എഴുതിയിരിക്കുന്ന പുസ്തകത്തിൽ പറയുകയാണ്, ഈ പ്രവൃത്തിയാൽ തന്നെ ആരുടെയും കുറ്റം മനസ്സിൽ വിചാരിക്കുക പോലും ചെയ്യാതെ ഞാൻ ഈ ആളോട് സംസാരിക്കുമെന്ന് തീരുമാനിച്ച് ആ അമ്മ സംസാരിക്കുമ്പോൾ ആ അമ്മ വിശുദ്ധിയുടെ ആദ്യത്തെ ചുവടുവയ്പ്പിലാണെന്ന്. സ്നേഹമുള്ളവരെ, നമുക്കും ഇങ്ങനെ ചിന്തിക്കാമല്ലോ, ഞാൻ ആരുടെയും കുറ്റം പറയുകയില്ല, മനസ്സിൽ വിചാരിക്കുകയുമില്ല, നമ്മൾ വിശുദ്ധിയിലായിരിക്കും. വീണ്ടും ആ സ്ത്രീ തന്നെ ചന്തയിലേക്ക് ചെന്നു. ചന്തയിൽ ചെന്ന് സാധനമായി തിരിച്ചു വന്നപ്പോൾ മകൻ പറഞ്ഞു, എനിക്ക് അമ്മയോട് സംസാരിക്കണം. അമ്മയോട് അവൻ്റെ സ്വപ്നം സംസാരിച്ചു. ക്ഷമയോടെ അവളെ അവൻ കേട്ടു. ആ ക്ഷമയിൽ അടങ്ങിയിരിക്കുന്ന വിശുദ്ധിയെക്കുറിച്ച് പിതാവ് ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ഈ സ്ത്രീ തന്നെ പെട്ടെന്ന് നോക്കിയപ്പോൾ അവർക്കൊരു ഉത്കണ്ഠ വന്നു. വേഗം ജപമാലയെടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ പരിശുദ്ധ പിതാവ് പറയുകയാണ്, അവൾ വിശുദ്ധിയിൽ തന്നെ ജീവിക്കുകയാണ്. വീണ്ടും വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വേറൊരാളെ കണ്ടുമുട്ടി. വളരെ ദയാവായ്പോടെ ആ ആളോട് പെരുമാറി. ആ സ്ത്രീ വിശുദ്ധിയിൽ തന്നെയാണെന്നാണ് പറയുക. സ്നേഹമുള്ളവരെ, നമുക്കും ഈ കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ട് ഈ ചെറിയ കാര്യങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന അനുദിന ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വളരെ വിശുദ്ധിയോടെ ചെയ്ത് വിശുദ്ധരായി വിശുദ്ധിയുള്ള ജീവിതം നയിച്ച് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഈശോ കൂട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന സ്വർഗത്തിൽ നമുക്കും എത്തിച്ചേർന്ന് വിശുദ്ധിയോടെ ജീവിച്ച് ഈ ലോക ജീവിതം മനോഹരമാക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം കണ്ണുകളടച്ച്. ദൈവമേ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന വചനമനുസരിച്ച് ജീവിച്ചുകൊണ്ട് വിശുദ്ധിയോടെ ജീവിച്ച് ഈ കാലഘട്ടത്തിൽ ഈ ലോകത്തിൽ വിശുദ്ധമായ ജീവിതം നയിച്ച് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മകനും മകളുമായി തീരാൻ എന്നെയും അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. ആമീൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.